ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഞങ്ങളുടെ പുതിയ വീട്ടിലാണുള്ളത് കേട്ടോ. ഇവിടെ പാലുകാച്ചൊക്കെ കഴിഞ്ഞു, പക്ഷേ താമസമായിട്ടില്ല. നമുക്ക് കുറച്ച് പണികളും കൂടി ഇവിടെ കഴിയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത്. അതായത് ഈ വീടിൻ്റെ താഴെ ഒരു തോടുണ്ട് കേട്ടോ. തോട്ടിലിപ്പോൾ ഉണക്കായതുകൊണ്ട് വെള്ളം കുറവാണ്, അല്ലെങ്കിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും ഇവിടെ. പിന്നെ ഞാനെൻ്റെ കണ്ണാടി ചെടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പുറത്ത് വെച്ചിരുന്നു. ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള ചെടികളാണ്. ഇതൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഇവിടെയും കുറച്ച് ചെടികളുണ്ട്. ഇവിടെ പിന്നെ തട്ട് തട്ടായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നമുക്ക് മേഖലയിലേക്ക് പോവാം. അവിടെയാണ് ഞാൻ പച്ചക്കറിയൊക്കെ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ട കുപ്പിയിൽ ഞാൻ പെയിൻ്റ് അടിച്ചതാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഇവിടെയാണ് ഞാനിനി പച്ചക്കറി നടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നേരത്തെ താഴെയായിരുന്നു. ഇപ്പോൾ ഞാൻ പാലുകാച്ചൊക്കെ കഴിഞ്ഞുകൊണ്ട് നമുക്ക് പച്ചക്കറി കൃഷി ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ചെടികളൊക്കെ നേരത്തെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ചീരവിത്ത് പാകിയതും പിന്നെ ഞാൻ കുറച്ച് ഗ്രോ ബാഗൊക്കെ താഴ്ന്ന് നേരത്തെ തന്നെ എടുത്ത് മുകളിൽ കൊണ്ട് വെച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് കണ്ടോ ഇവിടെ നിൽക്കുന്ന 3 കമ്പിൽ വെച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റാൻഡിലാണ് ഞാൻ പയർ വിത്ത് പാവാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലൊരു പാവയ്ക്ക വള്ളിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിന് ഈ ഒരു സ്റ്റാൻഡ് നേരത്തെ ഇങ്ങനെ കെട്ടി വെച്ചതാണ് കേട്ടോ. അല്ലാണ്ട് ഇവിടെ തൂണൊന്നും വെക്കാനുള്ള സൗകര്യമൊന്നും ഇതിൻ്റെ മുകളിലില്ല, സൈഡൊന്നും കെട്ടാത്തത് കൊണ്ടേ. അപ്പോൾ ഈ 3 കമ്പിങ്ങനെ ചേർത്ത് വെച്ച് ഒരു സ്റ്റാൻഡാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ പയർ വിത്ത് പാകിക്കൊണ്ട് നമുക്ക് അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ പയർ വിത്ത് പാകി വളർത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ പയറ് വിത്ത് നട്ടുകൊണ്ട് നമുക്ക് കൃഷി ആരംഭിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രോ ബാഗ് നമുക്ക് തറയിൽ ചേർത്ത് വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വെക്കാൻ വേണ്ടിയിട്ട് 2 ചുടുകട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു തടി കഷ്ണം ഒരു പലക ഉണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് ഗ്രോ ബാഗ് അതിൻ്റെ മുകളിൽ വെക്കാം. 3 കമ്പുകളാണ് വെച്ചിരിക്കുന്നത്. ആ മൂന്നിൻ്റെയും അടുത്ത് ഓരോ ചാക്കുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 2 വീതം പയർ വിത്ത് നടാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മണ്ണ് നിറച്ചിട്ടില്ല. കരിയിലയും ചക്കമടലും ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചക്കമടലൊക്കെ അഴുകി തുടങ്ങി. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് നിറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ താഴെ പോയി കുറച്ച് മണ്ണെടുത്തിട്ട് വരാം. മണ്ണെടുത്തിട്ട് നമുക്ക് ഈ ചാക്കുകളിലൊക്കെ നിറയ്ക്കാം. അപ്പോൾ അത് കൂടാണ്ട് തന്നെ ഞാനിവിടെ മധുരക്കിഴങ്ങ് നട്ടതെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ചീര പാകിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മണ്ണ് കൊണ്ടുവന്നു. ഇനി മണ്ണ് കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലിട്ടാൽ മതി, കൂടുതൽ മണ്ണൊന്നും ഇടണ്ട. ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ തന്നെ കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുള്ളൂ, കരിയിലുണ്ട് അടിയിൽ. അപ്പോൾ കുറച്ച് മണ്ണ് 3 ഗ്രോ ബാഗിലായിട്ട് നിറച്ച് കൊടുക്കാം.
ഇതാണ് കേട്ടോ പയർ വിത്ത്. അതെടുക്കാൻ താഴെ പോയിട്ടേ ഓടി വന്നിട്ട് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ നടന്നു ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയർ വിത്ത് ഇതാണ്. അപ്പോൾ ഞാൻ 3 ഗ്രോ ബാഗിൽ ഇപ്പം നിറയ്ക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഒന്നിൽ രണ്ടെണ്ണം വെച്ച് അങ്ങനെ 6 വിത്താണ് നടാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യം 6 പയർ വിത്തെടുത്ത് നമുക്ക് ഓരോന്നിലും രണ്ടെണ്ണം വെച്ച് നടാം. ബാക്കിയുണ്ട് കേട്ടോ അതിൽ. സ്റ്റാൻഡിൻ്റെ 3 തൂണിൻ്റെ താഴെയും 3 ഗ്രോ ബാഗാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 3 ഗ്രോ ബാഗിലുണ്ട്. അപ്പോൾ ഒന്നിൽ 2 വിത്ത് വെച്ച് പാകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ പാകാം. നമുക്ക് അടുത്ത ഗ്രോ ബാഗിൽ ആ തൂണിൻ്റെ അവിടെയാണ്, അങ്ങേ തൂണിൻ്റെ അവിടെ ഇതിൽ രണ്ടെണ്ണം പാകാം. ഇനി ഉള്ളത് അങ്ങേ തൂണിൻ്റെ അവിടെയാണ്. ഇതിലും രണ്ടെണ്ണം പാകാം. അങ്ങനെ മൂന്നെണ്ണത്തിൽ ആറെണ്ണം വെച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ അങ്ങനെ പയറ് വിത്ത് നട്ടുകൊണ്ട് ടെറസിലെ കൃഷി ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചീര വിത്ത് പാകിയതും പിന്നെ ദാ ഇവിടെ മധുരക്കിഴങ്ങ് ഞാൻ ഓൾറെഡി നേരത്തെ നട്ടിട്ടുണ്ടായതാണ് താഴെ. അപ്പോൾ അത് മുകളിലെടുത്തുകൊണ്ട് വെച്ചു. ബാക്കി ഇപ്പോൾ ആദ്യമായിട്ട് നട്ടത് പയറ് വിത്ത് ഇപ്പം നട്ടതാണ്. അപ്പം അങ്ങനെ പിന്നെ ഈ ഒരു പാവയ്ക്കയുടെ തൈ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കിടന്നു പിടിച്ചതാണ്. അപ്പം അങ്ങനെ ഞാൻ ഈ എൻ്റെ ടെറസിൽ ടെറസ് കൃഷി, ടെറസ് ഫാമിങ്, ടെറസ് കൾട്ടിവേഷൻ അല്ലെങ്കിൽ ടെറസ് കൃഷി, ടെറസിലെ കൃഷി, മട്ടുപ്പാവ് കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇപ്പോൾ മണി 5ആയി. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. എൻ്റെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും വിത്തുകളൊക്കെ പാകാനുണ്ട്, ഗ്രോ ബാഗുകൾ ഇനിയും ഉണ്ട് നിറയ്ക്കാനുണ്ട്. അപ്പോൾ ഇന്ന് മണി 5 ആയതുകൊണ്ട് ഇന്നത്തെ പരിപാടി നിർത്താണ്. അപ്പോൾ നാളെ ഇതിൻ്റെ ബാക്കി പരിപാടിയായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, ബൈ ബൈ, ടാറ്റാ.